പാരാമെഡിക്കൽ കോഴ്സ് പഠിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അംഗീകാരമില്ലാത്ത കോഴ്സുകൾ പഠിച്ചവരാണ്. അങ്ങനെയുള്ള പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. വിദേശത്ത് പോകാൻ നിൽക്കുന്ന പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞവർക്കാണ് ഇത് കൂടുതലായിട്ടും എഫക്റ്റ് ചെയ്യുന്നത്. ഡാറ്റ ഫ്ലോ ചെയ്യാൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ കോഴ്സുകൾ അംഗീകാരമില്ലാത്തതായി കാണിക്കുന്നു. അംഗീകാരമില്ലാത്ത പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞ ചില കോഴ്സുകൾ നമുക്ക് ലാറ്ററൽ എൻട്രി വഴി ഡാറ്റ ഫ്ലോ ഉള്ള സർട്ടിഫിക്കറ്റായി മാറ്റാം. ഇത് ഗവൺമെൻറ് നൽകുന്ന സർട്ടിഫിക്കറ്റാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയില്ല. പക്ഷേ വിദേശത്ത് ജോലി നോക്കുന്ന നിങ്ങൾക്ക് ഡാറ്റ ഫ്ലോ എന്തായാലും പോസിറ്റീവ് ആയിരിക്കും. കോഴ്സുകൾ ഏതെല്ലാമാണ്, കോഴ്സുകൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം നൽകാം. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി താഴെ കാണുന്ന ഈ നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തു. ഒന്നോർക്കുക, നമ്പറിൽ ആണ് നിങ്ങൾ കൂടുതൽ കോൺടാക്ട് ചെയ്യേണ്ടത്. എനിക്കല്ല മെസ്സേജ് അയക്കേണ്ടത്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.